അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഇന്ന് സൂറത്തുൽ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറയാണ് അല്ലെങ്കിൽ ചാപ്റ്ററാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് നമുക്കറിയാം. ഒരു സൂറത്തിനെ എങ്ങനെ പരിചയപ്പെടാം? ആദ്യം അതിൻ്റെ പേര് എന്താണെന്നറിയണം. അൽ ഫാത്തിഹ പേര്. രണ്ടാമത്തേത്, ഈ സൂറ ഏത് കാലഘട്ടത്തിൽ അവതരിച്ചു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് മക്കി കാലഘട്ടമാണ്, മറ്റൊന്ന് മദീനയിലെ കാലഘട്ടമാണ്. ഇതിനെ ഹിജ്റയാണ് വേർതിരിക്കുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയായിട്ടുണ്ടല്ലോ, ആ സംഭവമാണ് ഹിജ്റ. അപ്പോൾ ഹിജ്റയ്ക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾ മക്കി സൂറകൾ എന്നും ഹിജ്റയ്ക്ക് ശേഷം അവതരിച്ചവ മദനി സൂറകൾ എന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഏതിലാണ് വരുന്നത്? മക്കി കാലഘട്ടത്തിൽ അവതരിച്ച സൂറയാണ്. അപ്പോൾ പേര് അൽ ഫാത്തിഹ, ഏത് കാലഘട്ടം? മക്കി കാലഘട്ടം. ഇനി എത്ര സൂക്തങ്ങളാണ് ഈ സൂറത്തിലുള്ളത്? 7 സൂക്തങ്ങളാണ് ഈ സൂറയിലുള്ളത്. നമ്മളൊരാളെ പരിചയപ്പെടുമ്പോൾ അങ്ങനെയല്ലേ, പേര് ചോദിക്കും, പിന്നെ നാട് ചോദിക്കും, പിന്നെ വയസ്സെത്രയായെന്നൊക്കെ ചോദിക്കും. എന്ന പോലെ പേര് അൽ ഫാത്തിഹ, അവതരിച്ച കാലഘട്ടം മക്കി, അതേപോലെ സൂക്തങ്ങളുടെ എണ്ണം 7 എന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ ഉള്ളടക്കം എന്താണ്? സൂറത്തുൽ ഫാത്തിഹയിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയങ്ങളാണ് ഖുർആനിൽ വരുന്നത്. ആ ഖുർആനിലെ മുഖ്യ വിഷയങ്ങൾ എല്ലാം കാച്ചിക്കുറുക്കിയിട്ട് ഉള്ള അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ എന്തൊക്കെയാണ് അടിസ്ഥാന വിഷയങ്ങൾ? സാധാരണ നമ്മൾ ഈമാൻ കാര്യങ്ങൾ 6 എണ്ണം എണ്ണി പഠിച്ചിട്ടുണ്ട്. അതേപോലെ ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണം. അപ്പോൾ 11 കാര്യങ്ങളായി. എന്നാൽ അത് ഒന്നുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് 3 എണ്ണമാക്കിയിട്ട് പറയാം. ഒന്നാമത്തേത് ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തേത് ഏകദൈവത്വമാണ്. അള്ളാഹു ഏകനാകുന്നു. അൽ വഹ്ദാനിയ അല്ലെങ്കിൽ അത്തൗഹീദ് എന്ന് അതിന് പറയും. അള്ളാഹുവിൻ്റെ ഏകത്വം.
രണ്ടാമത്തേത് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്. എന്താ ലക്ഷ്യം? പരലോകമാണ്, അൽ ആഖിറ എന്നാണ് അതിന് പറയാൻ. മൂന്നാമത്തേത് ഈ പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജീവിതക്രമം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? അത് പ്രവാചകന്മാരിലൂടെയാണ് ലഭിക്കുക. ആ പ്രവാചകത്വത്തിന് പറയുന്ന പേര് റിസാലത്ത് എന്നാണ്. അപ്പോൾ ഏകദൈവത്വം, പരലോകം, പ്രവാചകത്വം അല്ലേ? തൗഹീദ്, ആഖിറത്ത്, അതേപോലെ റിസാല, ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ മൂന്ന് വിഷയങ്ങളും സൂറത്തുൽ ഫാത്തിഹയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിന് തുല്യമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഹിജ്റിലെ 87-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, വലഖദ് ആതൈനാക സബ്അൻ മിനൽ മഥാനി വൽ ഖുർആനൽ അളീം. നിശ്ചയം നാം താങ്കൾക്ക് സബ്അൻ മിനൽ മഥാനി, ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന 7 വചനങ്ങൾ നൽകിയിട്ടുണ്ട്. വൽ ഖുർആനൽ അളീം, അതോടൊപ്പം മഹത്തായ ഖുർആനും. ഇങ്ങനെ പറയുമ്പോൾ 7 വചനങ്ങൾ ഏതാണ്? അൽ ഫാത്തിഹയാണ്, ഖുർആനും. അപ്പോൾ അൽ ഫാത്തിഹ ഖുർആനിന് പുറത്താണോ? അല്ല. അൽ ഫാത്തിഹയുടെ പ്രാധാന്യം സൂചിപ്പിക്കുകയാണ് ഇങ്ങനെ. 7 വചനങ്ങളും ഖുർആനും നൽകിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അത്രയും ശ്രേഷ്ഠമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പല പേരുകൾ വേറെയുമുണ്ട്. ഖുർആനിൽ വന്ന പേരാണ് അസ്സബഉൽ മസാനി എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വേറെയും പേരുകൾ കാണാം. ഉമ്മുൽ കിതാബ്, ഖുർആനിൻ്റെ ഉമ്മ, അതിൻ്റെ ന്യൂക്ലിയസ് അല്ലെങ്കിൽ കേന്ദ്രമാണ് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബ്, ഗ്രന്ഥത്തിൻ്റെ ആമുഖം എന്ന രൂപത്തിലൊക്കെയുള്ള പേരുകൾ വന്നിട്ടുണ്ട്. വേറെയും ഒരുപാട് പേരുകൾ പറയപ്പെടുന്നു. സൂറത്തു സ്വല, നമസ്കാരത്തിൽ പാരായണം ചെയ്യപ്പെടുന്ന സൂറയാണ്. നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതൽ എന്താണ്? ഫർളാണ് അല്ലേ? നമസ്കാരം പൂർണ്ണമാകാനുള്ള നിർബന്ധ ഘടകമായിട്ടാണ് അൽ ഫാത്തിഹ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. സൂറത്തുൽ ഫാത്തിഹയുടെ പേരിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാം? സാധാരണ ഖുർആനിൽ പേരുകൾ ആ സൂറത്തിനകത്തുള്ള ഒരു വേർഡ് ആയിരിക്കും, ഏതെങ്കിലും ഒരു വാക്കായിരിക്കും. ഉദാഹരണത്തിന് അൽ ബഖറ, ആ വാക്ക് ആ സൂറയിലുണ്ട്. ആലു ഇമ്രാൻ, ആ വാക്ക് ആ സൂറയിലുണ്ട്. പക്ഷെ അൽ ഫാത്തിഹ എന്ന പേരിൻ്റെ പ്രത്യേകത എന്താ? ആ വാക്ക് സൂറത്തുൽ ഫാത്തിഹയിൽ ഇല്ല എന്നുള്ളതാണ്.
ഇങ്ങനെ ചില സൂറത്തുകളുണ്ട്. ഇതേപോലെ ഒരു സൂറയാണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലേ? ആ പേര് ആ സൂറയ്ക്കകത്തുണ്ടോ? ഇല്ല. എന്നാൽ സൂറത്തു നാസോ ആ പേര്, ആ വാക്ക് ആ സൂറയിൽ ഉള്ളതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു സൂറ കൂടിയുണ്ട് ഖുർആനിൽ. ഒന്ന് അൽ ഫാത്തിഹയാണ്, അതേപോലെ മറ്റൊന്ന് അൽ ഇഖ്ലാസാണ്. അഥവാ സൂറയുടെ അകത്ത് ഇല്ലാത്ത പേര് നാമമായിട്ട് വന്ന സൂറ. ഇതുപോലെ ഒരു സൂറ കൂടിയുണ്ട്. അത് തീർച്ചയായും നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തും, അല്ലേ? അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു പ്രത്യേകത ഈ പേര് ഈ സൂറയുടെ അകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്താണ് ഈ സൂറയ്ക്ക് അൽ ഫാത്തിഹ എന്ന് പേര് വരാൻ കാരണം? ഫത്തഹ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്തു എന്നാണ്. അൽ ഫാത്തിഹ Opening എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സാധാരണ ഒരു ടെക്സ്റ്റ് ബുക്കൊക്കെ ആണെങ്കിൽ അതിൽ തുടക്കത്തിൽ എന്തുണ്ടാകും? ഒരു പ്രിഫേഴ്സ് അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ, Opening എന്നൊക്കെ എഴുതിയിട്ട് അതിലൊരു പേജ് ഉണ്ടാവും. അതിലെന്താ പറയാം? ഈ ടെക്സ്റ്റിൽ, ഈ പുസ്തകത്തിൽ എന്താണോ ഉള്ളത് അതിനേറ്റവും കാച്ചിക്കുറുക്കിയിട്ടുള്ള ഒരു ബ്രീഫാണ് അതിലുണ്ടാവുക, അല്ലേ? ഇതേപോലെ വിശുദ്ധ ഖുർആനിൽ മൊത്തത്തിൽ എന്താണ് പറയുന്നത് എന്നത് ഏറ്റവും ബ്രീഫായിട്ട് അള്ളാഹു താല ഖുർആനിൽ ഈ സൂറയിലൂടെയാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സൂറയാണ്. ഇപ്പോൾ ഖുർആനിൻ്റെ തന്നെ ഇൻട്രൊഡക്ഷനാണ്, ഒരു ആമുഖം എന്ന നിലക്കാണ് സൂറത്തുൽ ഫാത്തിഹ വരുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. സൂറത്തുൽ ഫാത്തിഹ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സൂറയാണ്. അഅ്ളമു സൂറ, ഏറ്റവും മഹത്തരമായ സൂറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ വിശേഷിപ്പിച്ചതായിട്ട് കാണാൻ പറ്റും. നമുക്ക് പൊതുവെ പാരായണം ചെയ്ത് ശീലമുള്ള സൂറയാണ് സൂറത്തുൽ ഫാത്തിഹ, അല്ലേ? നമുക്ക് ഒന്നിച്ച് പാരായണം ചെയ്തിട്ട് ആയത്തുകളിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
വലദ്ദാലീൻ. ആമീൻ. ആകെ 7 സൂക്തങ്ങളാണ്. പാരായണ നിയമങ്ങൾ സാന്ദർഭികമായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. ഈ സൂറത്തുൽ ഫാത്തിഹയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉച്ചാരണ ശുദ്ധിയാണ്. അക്ഷരങ്ങൾ അറബി അക്ഷരങ്ങളാണ്, അത് അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ ഉച്ചരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അറബി ശൈലിയിൽ പാരായണം ചെയ്ത് ശീലിക്കുക. അറബികൾ ഓതുന്നത് പോലെ ഒരുപാട് ഖിറാഅത്തുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അവ ഉപയോഗപ്പെടുത്തിയിട്ട് ഓതി പഠിച്ചാൽ കൂടുതൽ നന്നാകും ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ അഊദു പഠിച്ചു, അതുപോലെ ബിസ്മിയെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട് അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ രണ്ട് വചനങ്ങൾ ശരിക്കും ഖുർആൻ ഓതുമ്പോൾ ആമുഖമായിട്ട് നമ്മൾ ഓതുന്നതാണ്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി ഒരു ആയത്താണ് എന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെ നമസ്കാരത്തിൽ ബിസ്മി ഓതിക്കൊണ്ടാണല്ലോ നമ്മൾ ഫാത്തിഹയിലേക്ക് കടക്കുന്നത്. അത് ശബ്ദത്തിൽ ഓതേണ്ടതുണ്ടോ അല്ലെങ്കിൽ പതിയെ ഓതിയാൽ മതിയോ എന്നതിലൊക്കെ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത വീക്ഷണങ്ങളുള്ളതായിട്ട് കാണാൻ കഴിയും. ഏതായാലും നമ്മൾ ഇന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന രണ്ടാമത്തെ സൂക്തം പഠിക്കാൻ. ഹംദ് സ്തുതി, അൽഹംദ് സർവസ്തുതി, സ്തുതികളെല്ലാം ലില്ലാഹ് അള്ളാഹുവിന് ആകുന്നു. ആരാണ് അള്ളാഹു? റബ്ബ്, അവൻ രക്ഷിതാവാണ്. ആലം ലോകം, അൽ ആലം, അൽ ആലമീൻ എന്ന് പറയുമ്പോൾ സർവലോകം, സർവലോക രക്ഷിതാവിനാണ് സർവസ്തുതിയും. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇതാണ് ഈ സൂക്തത്തിൻ്റെ അർത്ഥം. അൽഹംദു സർവസ്തുതി, ലില്ല അള്ളാഹുവിന്, റബ്ബിൽ ആലമീൻ സർവലോക രക്ഷിതാവായ. അപ്പോൾ എന്താണ് ഹംദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹംദ് സ്തുതി എന്നത് പിന്നീട് വരുന്നുണ്ട്. ഹംദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആരാണോ നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് അവനെ സ്തുതിക്കുക എന്നത് മനുഷ്യ സഹജമായ ഒരു വികാരമല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. നമുക്കാരെങ്കിലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നാൽ, ഒരു ഉപകാരം ചെയ്താൽ നമ്മൾ thanks പറയും അല്ലേ? തീർച്ചയായിട്ടും അയാൾക്ക് thanks കൊടുക്കണം.
അതേ സമയത്ത് അയാളെ സ്തുതിക്കേണ്ടതുണ്ടോ? ഇല്ല. സ്തുതിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. കാരണം എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകിയിരിക്കുന്നത് അള്ളാഹുവാണ്. നമ്മെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുന്നതും ഓരോ നിമിഷവും നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? എല്ലാം സംവിധാനിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അവനാണ് സർവസ്തുതി. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതി. റബ്ബ്, അവൻ രക്ഷിതാവാണ്. അൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും എന്നാണ് പറയുന്നത്. അപ്പം എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹു എന്ന വാക്ക് നമ്മൾ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പഠിക്കുന്നത്. അഊദു ബില്ല, ബിസ്മില്ല, അൽഹംദുലില്ല, മൂന്നിലും അള്ളാഹു ഉണ്ട്. എന്താ അള്ളാഹു? ഇലാഹ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ്. ഏത് ദൈവസങ്കല്പമാകാം. അതിൻ്റെ കൂടെ അലിഫ്ലാം ചേർത്ത് അല്ലാഹ് എന്ന് പറയുമ്പോൾ the God, സാക്ഷാൽ ദൈവം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ശക്തി ഉണ്ടല്ലോ, അങ്ങനെ ഒരു ശക്തി ഉണ്ടാവില്ലേ, ഒരു സൂപ്പർ പവറുണ്ട്. ആ പവറാണ് അറബി ഭാഷയിൽ അള്ളാഹു എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു പല ഭാഷകളിലും പല വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷെ അതിൻ്റെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള പ്രയോഗം അള്ളാഹ് എന്നത് തന്നെയാണ്. ആ അള്ളാഹുവിനാണ് സർവസ്തുതി. അവൻ റബ്ബാണ്. അള്ളാഹുവിൻ്റെ മറ്റൊരു പേര് എടുത്തു പറയാണ്. നേരത്തെ നമ്മൾ ഇതേ സൂറയിൽ അർ റഹ്മാൻ പഠിച്ചിട്ടുണ്ട്, അർ റഹീം പഠിച്ചിട്ടുണ്ട്, അല്ലേ? ഇപ്പോൾ പുതിയൊരു പേര് പഠിക്കുന്നു, റബ്ബ്. എന്താ അർത്ഥം? പരിപാലകൻ, രക്ഷിതാവ്, പടിപടിയായി വളർത്തുന്നവൻ എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. ഓരോ സെക്കൻഡിലും നമ്മയും ജീവജാലങ്ങളെയും ഈ ലോകത്തെയും എല്ലാം പരിപാലിച്ച് സംരക്ഷിച്ച് നിലനിർത്തുന്നവൻ എന്നാണ് റബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽ ആലമീൻ എന്ന് പറയുമ്പോൾ സർവ്വലോകങ്ങളും. ഇപ്പോൾ നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഗ്ലോബലൈസേഷൻ, അല്ലേ? ഈ ഒരു 10-20 വർഷത്തിനിടയിൽ ഉണ്ടായൊരു പ്രയോഗമാണ് ഗ്ലോബലൈസേഷൻ. കച്ചവട രംഗത്ത് ലോകതലത്തിലുണ്ടായിട്ടുള്ള വമ്പിച്ചൊരു വിപ്ലവമാണത്. നമ്മുടെ വീടിൻ്റെ അടുത്ത കടയിൽ നമുക്ക് ഓസ്ട്രേലിയയിലെയും അമേരിക്കയിലേക്ക് ആപ്പിൾ കിട്ടും വിധത്തിൽ ബിസിനസ്സൊക്കെ ഗ്ലോബലായിട്ട് മാറിയിട്ടുണ്ട്. എന്ന പോലെ ശരിക്കും ഖുർആനാണ് ആദ്യമായിട്ട് ഗ്ലോബൽ എന്ന പ്രയോഗം നടത്തുന്നത്. അവൻ റബ്ബുൽ ആലമീനാണ്, സർവ്വ ലോകത്തിൻ്റെയും ഈ ലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഇനി ഏതൊക്കെ ഗ്രഹങ്ങളും ലോകങ്ങളൊക്കെ ഉണ്ടോ അതെല്ലാത്തിൻ്റെയും സാക്ഷാൽ ഉടമസ്ഥനും രക്ഷിതാവും അവനാണ്. ഇസ്ലാം ഗ്ലോബൽ ലൈഫ് സ്റ്റൈലാണ്, അല്ലേ? റസൂലിനെ കുറിച്ച് പറയുമ്പോൾ റഹ്മത്തുല്ലിൽ ആലമീൻ, സർവ്വലോകത്തിനും റഹ്മത്താണ്. ഖുർആൻ ദിക്റുല്ലിൽ ആലമീൻ, സർവ്വലോകത്തിനുമുള്ള അറിവാണ്, ഉത്ബോധനമാണ് എന്ന് പറയുന്നുണ്ട്. ആ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ഈ ഹംദ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സ്തുതിക്കുന്ന, അവനോട് നന്ദിബോധമുള്ള അവന്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.